ഹായ് എവറിബഡി, ഈ ക്ലാസ്സിൽ നമുക്ക് ഹിന്ദി സെൻറ്റൻസുകളുടെ പ്രയോഗങ്ങൾ പഠിക്കാം. ഇപ്പം നമ്മൾ തു എന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സെൻറ്റൻസ് ആണെങ്കിൽ അവിടെ അർത്ഥം വരുന്നത് നീ അല്ലെങ്കിൽ യു എന്നാണ്. തും എന്നതാണ് സെൻറ്റൻസിൻ്റെ തുടക്കം എന്ന് വെച്ചാൽ അവിടെ അർത്ഥം വരുന്നത് നിങ്ങൾ എന്നാണ്. ആപ് എന്നതാണ് ഹിന്ദി സെൻറ്റൻസിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത് എന്ന് വെച്ചാൽ അവിടെ അർത്ഥം വരുന്നത് താങ്കൾ എന്നാണ്. തും എന്ന് വെച്ചാലും ആപ് എന്ന് വെച്ചാലും ഹിന്ദിയിൽ യു എന്ന് തന്നെയാണ് അർത്ഥം വരുന്നത്. സെൻറ്റൻസ് എങ്ങനെയാണ് വരിക എന്ന് നോക്കാം. തു ജ എന്ന് വെച്ചാൽ നീ പോ എന്നാണ് അർത്ഥം വരുന്നത്. You go. തു ഉഠ് എന്ന് വെച്ചാൽ നീ എണീക്ക്, you stand up എന്നാണ് അർത്ഥം വരുന്നത്. അതുപോലെ തും ജാവോ, തും ജാവോ എന്ന് വെച്ചാൽ നിങ്ങൾ പോകൂ, you go ആണ് ഇംഗ്ലീഷിൽ അതിൻ്റെ അർത്ഥം വരുന്നത്. ഇംഗ്ലീഷിൽ തൂയും തുമ്മും ഒരേ രീതിയിൽ യു എന്ന ഒരു വാക്ക് മാത്രമേ ഇംഗ്ലീഷ് ഉള്ളൂ. മലയാളത്തിൽ അത് നീ, നിങ്ങൾ എന്നിവയൊക്കെയായിട്ട് മാറ്റം വരുന്നുണ്ട്. തും ഉഠോ എന്ന് വെച്ചാൽ നിങ്ങൾ എണീക്കൂ എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. You stand up. App ജായിയേ എന്ന് വെച്ചാൽ താങ്കൾ പോയാലും, you please go എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. ആപ് ഉഠിയേ എന്ന് വരുന്നത് താങ്കൾ എണീറ്റാലും എന്ന് നമ്മൾ മലയാളത്തിൽ അർത്ഥം വരുന്നതാണ്. You please stand up എന്നാണ് ഇംഗ്ലീഷിൽ അതിൻ്റെ അർത്ഥം വരുന്നത്. ടു എന്നത് കർത്താവായിരിക്കുന്ന സമയത്ത് ഏത് ക്രിയയാണോ ചെയ്യുന്നത് അതിൻ്റെ ഫസ്റ്റ് ഫോർമാറ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ചൽ ആണെങ്കിൽ തു ചൽ എന്ന് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. തുമ്മാണ് കർത്താവായിരിക്കുന്നത് എന്ന് വെച്ചാൽ ക്രിയയുടെ സെക്കൻഡ് ഫോർമാറ്റ്, അതായത് ഓ എന്ന ഫോർമാറ്റ്, തും ചലോ എന്ന ഫോർമാറ്റാണ് യൂസ് ചെയ്യപ്പെടുക. ആപ്പ് ആയിട്ടുള്ള സെൻറ്റൻസ് ആണ് സ്റ്റാർട്ട് ചെയ്യപ്പെടുന്നത് എന്ന് വെച്ചാൽ ഇയെ എന്ന് അതിൻ്റെ ഒപ്പം ആഡ് ചെയ്യപ്പെടും. അതായത് ആപ് ചലിയേ എന്നത് ആണ് അതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള ഫോർമാറ്റ്. ഈ ക്ലാസ്സിൽ പരിചയപ്പെടുത്തിയ പ്രയോഗങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യൂ. എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.